ആ കണ്ണനെ എങ്ങനെയാണ് കയ്യിൽ, അത് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടാണോ?
കയ്യിൽ ഒരു വിഗ്രഹമാണ്, ഒരു ചെറിയ വിഗ്രഹമാണ്.
അത് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടാണോ അങ്ങനെ?
അനുഭവമുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്. അത് ഇതുപോലെ അനുഗ്രഹമുള്ളൊരു വീട്ടിൽ നിന്ന് പൂജിച്ച് കൊടുത്തതാണ് ചേച്ചിക്ക്. ചേച്ചി അതിനെ ഊട്ടും, ചോറ് കൊടുക്കും, താറാട്ട് പാടും. ചേച്ചി സംഗീതജ്ഞയാണ്, പാട്ടുകാരിയും കൂടിയാണ്. ബെഡുണ്ട് കണ്ണന് പ്രത്യേകം ഉറങ്ങാനായിട്ട്.
ആണോ?
അങ്ങനെ പല കണ്ണൻ കൂടിയുണ്ട്. ചേച്ചി വിളിച്ച വിളിപ്പുറത്താണ് ചോറ് ഊട്ടും. അതിന് ചോറ് കൊടുത്ത ശേഷം ചേച്ചി കഴിക്കാറുള്ളൂ.
കണ്ണനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? പറഞ്ഞോളൂ.
കണ്ണനെ കുറിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ണന് നേർന്നുള്ളൊരു മകളാണ്.
ഓ
അത് നമ്മുടെ തിരുവല്ലയിലാണ് ആ അമ്പലം.
ആ
നമ്മുടെ തിരുവമ്മണ്ടൂരെന്ന് പറയും, കൃഷ്ണനാണ്. അപ്പം എൻ്റെ അമ്മ ഒരു പെൺമകൾ വേണമെന്ന് കണ്ണനോട് ആവശ്യപ്പെട്ടുണ്ടായതാണ് ഞാൻ. അപ്പം അന്ന് തൊട്ടേ ഞാനൊരു കൃഷ്ണഭക്തിയാണ്. അപ്പോൾ ഗുരുവായൂർ എൻ്റെ അച്ഛൻ എല്ലാ മാസവും എന്നെ തൊഴിയിക്കാനായിട്ട് കൊണ്ടുപോകും.
ഓ
എൻ്റെ അച്ഛൻ പട്ടാളത്തിലായിരുന്നു. അവിടുന്ന് വന്ന് കൊച്ചിൻ പോർട്ടിൽ ജോലിയായി. അച്ഛൻ സമയം കണ്ടെത്തുമായിരുന്നു, എന്നെ കൊണ്ടുപോകാനായിട്ട് സമയം കണ്ടെത്തുമായിരുന്നു.
ഉം, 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 ഉം.
ക്ഷേത്രത്തിലെ എല്ലാ മാസവും അച്ഛൻ്റെ ഡ്യൂട്ടി അനുസരിച്ച് അച്ഛൻ ചേഞ്ച് ചെയ്യും. മകളെ കൊണ്ടുപോയി തൊഴിയിക്കാനായിട്ട് അച്ഛൻ വളരെ ശ്രദ്ധിച്ചിരുന്നു. അതുപോലെ തന്നെ ചോറ്റാനിക്കര എന്നെ തൊഴിയിക്കാനായിട്ട് വന്നു. ഞങ്ങളുടെ നാട് കൊല്ലമാണ്. ഇത് കൊല്ലത്തുള്ള അമ്മയാണ്, എൻ്റെ പരിചയക്കാരിയാണ്.
ഓ, അത്രയും ദൂരത്തുനിന്നാണോ അമ്മ വന്നേ?
അമ്മ കൊല്ലത്തുനിന്ന് വന്നതാണ്.
ആണോ?
ഞങ്ങളെല്ലാം കൊല്ലക്കാരാണ്.
ആണല്ലേ? ആ.
കൊല്ലത്തുനിന്ന് വന്നതാണ്. ഭഗവതി തൊഴാനായിട്ട് ഇത്തിരി സ്ഥലം മേടിച്ച് ഇവിടെ അടുത്ത് വീട് വെച്ച് താമസിക്കുകയാണ്. അപ്പം എനിക്കൊരു ക്ഷേത്രം പണിയുണ്ട്.
ഓഹോ.
ഇന്നലെ ഞാൻ എപ്പോഴും വിളിച്ചിട്ടേ നടക്കുകയാണ്. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ ആണ് 20-ാം തീയതി. അപ്പോൾ 6-ാം തീയതി എൻ്റെ പിറന്നാൾ. അപ്പോൾ ഞാൻ കണ്ണനോട് പറഞ്ഞു, കണ്ണാ ഞാൻ 6-ാം തീയതി വരുന്നുണ്ട് നിന്നെ കാണാനായിട്ട്. എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാമാണ് കണ്ണൻ.
ഉം.
നമ്മൾ ഭഗവാന് വേണ്ടി ജീവിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ ത്രിമൂർത്തികളായതുകൊണ്ട് നമ്മൾ കുഞ്ഞിലെ തൊട്ട് നാഗങ്ങളുമായിട്ടാണ് ഇണങ്ങി ജീവിച്ചത്.
ഓ
നമുക്ക് കാവുണ്ട്, കുളമുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ വിളിക്കുമ്പോഴേ ഇവർ ഇഴഞ്ഞു വരും. വിളിച്ച് വിളിപ്പുറത്താണ് അവർ. ചെല്ലുമ്പോഴേ ഓടി വരുന്ന ആൾക്കാരാണ് നാഗങ്ങളെന്ന് വെച്ചാൽ അയൽ വീട്ടിലെല്ലാം ചെല്ലും.
ഓ ഓ ഓ.
അപ്പം നാട്ടുകാരൊക്കെ വഴക്കാണ്, മക്കൾ ഇത് എത്രയും പെട്ടെന്നൊന്ന് തുടങ്ങ്. അപ്പോൾ അതിനുവേണ്ടി പരിശ്രമത്തിൽ ഞാൻ നാട് മൊത്തം കേരളം മൊത്തം പോകണമെന്ന് ഓർത്തിരുന്നപ്പോഴാണ് കൊറോണ വന്നത്.
ആ,
ഒരു ചെറിയ വിഗ്രഹമാണ്.
അത് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടാണോ അങ്ങനെ?
അനുഭവമുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്. അത് ഇതുപോലെ അനുഗ്രഹമുള്ളൊരു വീട്ടിൽ നിന്ന് പൂജിച്ച് കൊടുത്തതാണ് ചേച്ചിക്ക്. അപ്പോൾ ചേച്ചി അതിനെ ഊട്ടും, ചോറ് കൊടുക്കും, താരാട്ട് പാടും. ചേച്ചി സംഗീതജ്ഞയാണ്, പാട്ടുകാരിയും കൂടിയാണ്.
ഓ
അപ്പോൾ ആ കണ്ണനെ താരാട്ട് പാടും. ബെഡുണ്ട് കണ്ണന് പ്രത്യേകം ഉറങ്ങാനായിട്ട്.
ആണോ?
അങ്ങനെ പല കണ്ണൻ കൂടിയുണ്ട്. ചേച്ചി വിളിച്ച വിളിപ്പുറത്താണ് ചോറ് ഊട്ടും. അതിന് ചോറ് കൊടുത്ത ശേഷം ചേച്ചി കഴിക്കാറുള്ളൂ. അങ്ങനെയുള്ള അനുഭവങ്ങളാണ്.
ആ ചേച്ചിക്ക് ഇങ്ങനെ ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു പ്രചോദനം എന്തായിരുന്നു?
അത് ജന്മത്തെങ്കിലേ ഉള്ള ഒരു ചൈതന്യമാണ്. അവരച്ഛനിൽ നിന്ന് ഇവിടെ ബാധ തുള്ളാനായിട്ട് വന്നതാണ് ചേച്ചി ചെറുപ്പത്തിൽ, ഒരു കൊച്ചു പ്രായത്തിൽ. അവിടുന്ന് അമ്മ അനുഗ്രഹം കൊടുത്തു. പിന്നെ എല്ലാ ചൈതന്യത്തോടു കൂടി. അപ്പോൾ അവർ പാരമ്പര്യമായിട്ട് ശക്തിയുള്ള ആൾക്കാരാണ്. അപ്പോൾ ആ അച്ഛനിൽ നിന്നുള്ള ശക്തി മകളിലേക്ക് പകർന്നു കൊടുത്തതാണ്.
ഓ
പാരമ്പര്യമായിട്ട് ഒരു ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഓ
അപ്പോൾ അവർ അത് വെച്ച് പൂജയായിട്ട് കൊണ്ട് നടന്നു.
ഓ ഹോ ഹോ ഹോ.
അമ്മ അനുഗ്രഹത്തിലിരിക്കുന്ന വ്യക്തിയും കൂടിയാണ് പുള്ളി. അപ്പോൾ കണ്ണനെ ഇങ്ങനെ താരാട്ട് പാടി ഒരു കുഞ്ഞിനെ പോലെയാണ് അമ്മ ഊട്ടുന്നതും ഉറക്കുന്നതും എല്ലാം.
ആണല്ലേ?
ചേച്ചി കണ്ണനെ അതുപോലെയാണ്. കണ്ണൻ കൂടെയുണ്ട്.
ആണല്ലേ?
എൻ്റെ കണ്ണ എനിക്ക് അത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവൻ ചെയ്തു കഴിഞ്ഞു. അതാണ് കണ്ണൻ.
ആണല്ലേ? ഓ ഹോ ഹോ ഹോ.
നമ്മൾ വിളിച്ച വിളിപ്പുറത്താണ് കണ്ണൻ. അപ്പോൾ ചേച്ചിയെ കൂടെ നിങ്ങൾ എപ്പോഴെങ്കിലും ഞാൻ പരിചയപ്പെടുത്തി തരാം.
എവിടെയാണ് വീട്?
വീട് ഇരിങ്ങാലക്കുട, പുല്ലൂരെന്ന് പറയും സ്ഥലം.
ഇരിങ്ങാലക്കുട അല്ലേ? ആ ഹാ
എൻ്റെ കണ്ണനെയോ എന്നെ ഏത് സമയം എങ്ങനെ വിളിക്കുന്നുവോ ആ തരത്തിലാണ് എൻ്റെ അടുത്ത് വരുന്നത്.
ആ.
ഞാൻ ഏത് രൂപത്തിലാണ് കണ്ണനെ കാണണമെന്ന് പറയുന്നത് ആ രൂപത്തിൽ എൻ്റെ അടുത്ത് വരും. അതുപോലെ തന്നെ ഭഗവാന്മാരെല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പം മുരുകനെ ആണെങ്കിലും നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കുമ്പോൾ മുരുകൻ വരും. എന്ന് വെച്ചാൽ നമ്മുടെ വിശ്വാസമാണത്.
ഓ,
നമ്മൾ കാണുന്നത് നമ്മൾ ഏത് രൂപത്തിൽ കാണണമെന്ന് പറഞ്ഞാലും ഭഗവാൻ ആ രൂപത്തിൽ നമ്മളെ കാണിക്കും സ്വപ്നത്തിൽ.
സ്വപ്നത്തിലാണോ കാണുന്നത്? ഓ
ഇപ്പം യാഥാർത്ഥ്യമായിട്ട് എപ്പോഴും നിങ്ങളെ കാണുന്ന പോലെ ഞങ്ങൾക്ക് ഭഗവാന്മാരെ കാണാൻ പറ്റും.
ഓ ഓ ഹോ ഹോ.
ഞങ്ങളെപ്പോഴും പ്രാർത്ഥനയിലാണ്. അതാണ് നമ്മൾ എപ്പോഴും പ്രാർത്ഥനയിൽ ഇരിക്കുന്നത് കൊണ്ടാണ് നമുക്കങ്ങനെ അനുഭവങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നത്.
ആണല്ലേ?
ജനങ്ങൾ ഒരുപാട് വരാറുണ്ട് വീട്ടിൽ നോക്കിക്കാനായിട്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഉം, ഉം.
അതാ മക്കൾ ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ച കണ്ണനെ കുറിച്ച് നിങ്ങൾ എന്താണ് പറയുന്നത്, എന്താണ് അറിയേണ്ടത്?
കണ്ണൻ എന്ത് വഴിപാടാണ്?
നമുക്ക് ഏറ്റവും പാൽപ്പായസം,
കൃഷ്ണ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ കണ്ണന് ഏത് വഴിപാടാണ് ഏറ്റവും ഇഷ്ടം?
നമുക്ക് തുളസിമാല പാൽപ്പായസമാണ് ഏറ്റവും കണ്ണന്. പിന്നെ തൃക്കൈവെണ്ണ. ഞാൻ അമ്പലപ്പുഴയിലെ കണ്ണൻ്റെ ഒരാളാണ്, എന്നെ കെട്ടിച്ചേക്കുന്നത് അവിടെയാണല്ലോ.
ആ ഹാ.
അപ്പോൾ ഗുരുവായൂർ നിർത്തിയപ്പോൾ ഞാൻ ഓർത്ത് കണ്ണനെ അവിടെ പിടിക്കാം, എല്ലാ മാസവും അങ്ങോട്ട് പോകാം.
ഓക്കെ.
എൻ്റെ വീട്ടുകാരത്ര ഇതല്ലായിരുന്നു അമ്പലത്തിൽ വിടാനൊന്നും. പിന്നെ ഞാൻ ഒത്തിരി ഫൈറ്റൊക്കെ ചെയ്തു. ഇപ്പം ഞാൻ ഇവിടുന്ന് അമ്പലപ്പുഴയ്ക്ക് പോകും. അവിടെ ഒരു ഫ്രണ്ട് ഉണ്ട് എനിക്ക്, അമ്പലപ്പുഴ ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ അടുത്ത് നിന്നിട്ടാണ് ഞാൻ കണ്ണൻ്റെ അടുത്ത് എനിക്കിഷ്ടം പോലെ തൊഴാൻ അവസരം ഭഗവാൻ ഉണ്ടാക്കി തന്നു. ഞാൻ കൊച്ചിലേക്ക് മുട്ട ഒത്തിരി കഴിക്കുമായിരുന്നു.
ഭക്തജനങ്ങളോടായിട്ടൊരു ഉപദേശം എന്ന രീതിയിൽ പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും നമുക്ക് ഈ മത്സ്യമാംസാദി കഴിക്കുന്ന കുട്ടികളും ഈ വെജിറ്റേറിയൻ കഴിക്കുന്ന കുട്ടികളുമായിട്ട് വളരെ വ്യത്യാസമുണ്ട്.
പറയൂ. ആ.
അവരുടെ സ്വഭാവ രീതിയാണെങ്കിലും പെരുമാറ്റമാണെങ്കിലും നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക് ഈ ലഹരിന് അഡിക്റ്റ് ആവാതെ നമ്മുടെ ചൈതന്യത്തിലേക്ക് വരുമ്പോൾ കുഞ്ഞുങ്ങൾ നല്ല രീതിയിലേക്ക് വരുവാണ്. നമ്മൾ കുഞ്ഞിലേ തൊട്ട് പഠിപ്പിക്കുക. എനിക്കൊരു അഭിപ്രായം എപ്പോഴും ഉണ്ട്. പിന്നെ ഈ ഗർഭിണികളായിട്ട് ഇരിക്കുമ്പോൾ ആ അമ്മമാർ നല്ല വചനങ്ങൾ പഠിക്കുക, അതാണ് നമ്മൾ വളർന്നു വരുന്ന തലമുറയ്ക്ക് വേണ്ടത്. അവർ നല്ല നല്ല പുസ്തകങ്ങൾ, ഇപ്പം മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, അവരുടെ മതാചാര പ്രകാരമുള്ള ബുക്കുകൾ അവർ വായിക്കണമെന്നുള്ളത് ആ കുട്ടിയിലേക്ക് ആ നന്മയാണ് വരുന്നത്. എന്നുവെച്ചാൽ നമ്മൾ ഗർഭസ്ഥനായിരിക്കുമ്പോൾ തന്നെ ആ കുട്ടിയെല്ലാം ഗ്രഹിക്കുന്നുണ്ട്.
ഓ.
അപ്പം നമ്മൾ ആ നല്ലൊരു പോസിറ്റീവ് എനർജി മക്കളിലേക്ക് കൊടുക്കുമ്പോൾ നല്ലൊരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയും. എനിക്കതെപ്പോഴും പറയണമെന്നുള്ളൊരു തീരുമാനമായിരുന്നു. അപ്പോൾ ഞാനോർത്ത സത്സംഗമൊക്കെ എവിടെയെങ്കിലും ഉള്ളപ്പോൾ ഒന്ന് പറയണം, ഈ കുട്ടികളെ ഇനി നല്ല രീതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാം. ഇപ്പം എന്ന് വെച്ചാൽ മയക്കുമരുന്നിന് അഡിക്റ്റാണ് എല്ലാ മക്കളും. എന്ന് വെച്ചാൽ വിരലെണ്ണാവുന്നതേ ഉണ്ടാവുള്ളൂ നമുക്ക് അല്ലാത്ത രീതിയിൽ കാണുന്നത്.
ഉം, ഉം,
അപ്പോൾ അതുകൊണ്ട് എനിക്ക് എല്ലാ മക്കളും ഇനി വരുന്ന തലമുറയ്ക്ക് ഉപദേശം കൊടുക്കാനുള്ളത് ഈ ഗർഭിണിമാരായ അമ്മമാർ വേണം ഇതിന് തയ്യാറെടുക്കാൻ. അന്നേരം നല്ല വചനങ്ങളിലേക്ക് കുഞ്ഞുങ്ങളെ നമ്മൾ കൊണ്ടുവരുമ്പോൾ അത് നല്ലൊരു രീതിയിലേക്ക്, നല്ലൊരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയും.
ഉം, ഉം.
ഈ ഇപ്പോഴത്തെ രീതിയിലേക്ക് പോവാതെ നല്ലൊരു രീതിയിലേക്ക് നമുക്ക് കൊണ്ടുവരണം.
ഉം.
അത് എല്ലാവർക്കും ഇപ്പോൾ ഉപേക്ഷിക്കാൻ പറ്റണമെന്നില്ലല്ലോ. ഇപ്പം നമുക്ക് അക്കരെ താമസിക്കുന്ന മക്കളുമാർ അവർ മുക്കുവന്മാരാണ്. അവരെ കൊണ്ട് ഉപേക്ഷിക്കാൻ പറയാൻ നമുക്ക് പറ്റില്ല. എന്ന് വെച്ചാൽ അവരുടെ ജീവിതമാർഗ്ഗം അതാണ്. അപ്പോൾ അവരത് കൊണ്ടുവന്നിട്ട് വേണം അവർക്ക് അരി മേടിക്കാനും അവർക്ക് കഴിയാനും ഉള്ളത്. അപ്പോൾ അവർ ഇത് കളഞ്ഞിട്ട് സസ്യാഹാരം തന്നെ കഴിക്കാൻ പറഞ്ഞാൽ അത് ഇതല്ല. ഭഗവാന്റെ അവതാരം തന്നെയാണ് മത്സ്യം.
ഉം.
ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ അങ്ങനെ ഒരു അവതാരം ഭഗവാൻ എടുത്തത്. ഉപേക്ഷിക്കാനല്ല, ഭക്തിമാർഗം സ്വീകരിക്കുന്നവർ ഉപേക്ഷിക്കുക. എല്ലാവരും ഉപേക്ഷിക്കണമെന്ന് പറയാൻ ചിലരുടെ രോഗത്തിന് ചിലപ്പോൾ ഇന്നത് കഴിക്കണമെന്നുണ്ടാവും, അവർ ഹെൽത്തി ആവില്ല.
ഉം, ഉം. ഓ.
പച്ചക്കറി തന്നെ കഴിക്കുമ്പോൾ അവർ ഹെൽത്തി ആവണമെന്നില്ല.
ഉം.
പക്ഷെ പച്ചക്കറി തന്നെ കഴിക്കുമ്പോൾ നമ്മൾ ഭക്തിമാർഗം സ്വീകരിച്ചാൽ നമ്മൾ ഹെൽത്തിയാണ്.
ഉം.
മനസ്സിലായോ?
ഉം.
അപ്പോൾ ഭഗവാന്റെ ചൈതന്യം നമ്മളിലേക്ക് വരും. അപ്പോൾ നമുക്ക് ഇപ്പം ഞാൻ ഇന്ന് രാവിലെ കഴിച്ചിട്ട് ഒരു ഗ്ലാസ് പാലാണ്, ഞാൻ ഹെൽത്തിയാണ്. എന്നുവെച്ചാൽ എനിക്ക് ക്ഷീണമില്ല, ഒന്നും കഴിച്ചില്ല.
വേറൊന്നും കഴിച്ചിട്ടില്ല?
ഞാൻ രാവിലെ അങ്ങനെ ഒന്നും കഴിക്കുന്ന ഒരു വ്യക്തിയല്ല.
ഉം.
ഭയങ്കര മടിയാണ് രാവിലെ കഴിക്കുമ്പോൾ. എൻ്റെ ഒരു 12 മണി കഴിഞ്ഞിട്ടാണ് എൻ്റെ ആഹാര രീതികളൊക്കെ. ഞാൻ രാവിലെ ഒരു 2 പഴമോ പാലുണ്ടെങ്കിൽ ഞാൻ സന്തോഷമാണ്, നമുക്ക് ഹെൽത്തിയാണ്.
ഉം. ആണല്ലേ?
അപ്പം നമ്മൾ എന്തുകൊണ്ടാണ്, നമുക്ക് ചൈതന്യം ഉള്ളത് കൊണ്ടാണ് ആ ഹെൽത്തി ആയിട്ടിരിക്കണത്.
ആ.
എല്ലാ മക്കളും അതുപോലെ ആവണമെന്നില്ല. അത് നമ്മൾ മാംസത്തിൽപ്പെടുന്നത് കൊണ്ടാണ് ഇത് കഴിക്കണ്ടെന്ന് പറയുന്നത്. അതിനോട് ചേർന്നതാണത്. അതുകൊണ്ടാണ് ഉള്ളിയും വെളുത്തുള്ളിയും ഒഴിവാക്കാൻ പറയണം. എന്നാൽ നമ്മൾ പൂർണ്ണ ചൈതന്യത്തിൽ എത്തിക്കഴിഞ്ഞു.
ഓ.
ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ കണ്ണന് പ്രിയപ്പെട്ടതാണ് അവല്.
ഉം.
അപ്പോൾ അവല് കൊണ്ട് ഞാൻ വെച്ചിട്ടൊരു പാത്രം വാങ്ങി അവല് വെച്ചിട്ട് പറഞ്ഞ, കണ്ണാ നീ എൻ്റെ കൂടെ വരണം, എന്നാലേ നമുക്കിത് സാധിച്ചെടുക്കാൻ പറ്റുള്ളൂ.
ഉം.
അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട്. കണ്ണൻ നമ്മുടെ വിളിച്ച വിളിപ്പുറത്തുണ്ട്. അങ്ങനെയാണ് കണ്ണൻ.
എന്തെങ്കിലും ഒരു അനുഭവമായിട്ട് പറയാൻ പറ്റുമോ? ഒരു അനുഭവമായിട്ട് തുടക്കം മുതലേ എന്തെങ്കിലും ഒരു അനുഭവമായിട്ട് പറയാൻ പറ്റുമോ?
അത് മക്കൾ ഉദ്ദേശിക്കുന്നത് എന്തെന്നാണ്?
എന്തെങ്കിലും ഒരു കാര്യം അനുഭവമായിട്ട് വന്നത് കണ്ണൻ എന്തെങ്കിലും
ഞാൻ അനുഗ്രഹത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. അമ്മയുടെ, ചോറ്റാനിക്കരി അമ്മയുടെയും ഗുരുവായൂരപ്പൻ്റെ വിശ്വരൂപത്തിലാണ് അനുഗ്രഹം ഭഗവതി എനിക്ക് തന്നിട്ടുള്ളത്.
ഓ.
അപ്പോൾ ആ വിശ്വരൂപത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ എപ്പോഴും ഞാൻ ഭഗവാന്റെ തൃപ്പാദത്തിലാണ്. നമ്മുടെ മനസ്സെപ്പോഴും ഗുരുവായൂരും ചോറ്റാനിക്കരയും മൂകാംബിക, തിരുപ്പതി, പഴനി, ഇങ്ങനെ നമ്മുടെ മനസ്സെപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കും.
ഓ.
നമ്മൾ പൂജാവിധിയായിട്ടിരിക്കുന്ന വ്യക്തികളാണ്.
ഓ ഹോ ഹോ.
എനിക്ക് തയ്യലാണ്, തയ്യലും ഉണ്ട്. അപ്പോൾ നമ്മൾ അമ്മയെ തൊഴാനായിട്ട് വരുമ്പോൾ, ഒരു ഭക്തയായിട്ട് ഇവിടെ വരുമ്പോൾ ഈ അമ്പലം തൊട്ടടുത്തുള്ളതുകൊണ്ട് നമുക്കതൊരു ബുദ്ധിമുട്ടായത് കൊണ്ടാണ് ഞാനൊരു തൊഴിലായിട്ട് അമ്മയുടെ അടുത്തോട്ട് വന്നത്.
ഓ ഹോ ഹോ.
അപ്പോൾ പിന്നെ ആർക്കും അതൊരു ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഞാൻ തയ്ക്കുന്നത് കൊണ്ടാണ് നാട് മൊത്തം അറിയപ്പെട്ടത്.
ഓ ഹോ ഹോ ഹോ.
ഗോപിക എന്ന് പറഞ്ഞാൽ ഈ നാട് മൊത്തം അറിയാം. എൻ്റെ പേര് അങ്ങനെയല്ല, എൻ്റെ പേര് ഗ്ലോബിയ സനൽകുമാർ എന്നാണ്.
ഉം. ഉം ഉം.
ഈ നാട്ടുകാരിട്ടതാണ് ഗോപിക. എന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത് ആലപ്പുഴയാണ്.
ആണല്ലേ?
അവിടെ ചെന്നപ്പോഴും എല്ലാവരും ഗോപികയെന്ന് ഇട്ടത് കൊണ്ട് ഞാൻ എല്ലാവരോടും ഇപ്പോൾ പേര് ഗോപികയെന്നാണ് പറയണം. അപ്പോൾ എല്ലാവരും ചോദിക്കും കണ്ണൻ്റെ ഗോപികയാണോ എന്ന് ചോദിക്കാറുണ്ട്.
ആ.
അപ്പോൾ ഞാൻ പറയും അതെ, ഞാൻ കണ്ണൻ്റെ ഗോപിക തന്നെയാണ്.
ഉം.
അപ്പോൾ എപ്പോഴും കണ്ണൻ നമ്മുടെ വിളിച്ച വിളിപ്പുറത്താണ്. ഏത് ഭക്തർ വന്ന് വിളിച്ചാലും അവരുടെ ഏത് കാര്യം സാധിച്ചു കൊടുക്കണമെങ്കിലും നമ്മൾ ഭഗവാനെ വിളിക്കും. അപ്പോൾ ഭഗവാൻ വന്ന് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മുടെ കൂടെയുണ്ട്.
ഉം.
നമ്മൾ വിളിക്കുന്ന വിളിപ്പുറത്തുണ്ട് കണ്ണൻ.
കൂടെയുണ്ട്.
വേണ്ട, ഒന്നും ചെയ്യണ്ട, നമ്മുടെ മനസ്സാണ് ക്ഷേത്രം. ആ മനസ്സുകൊണ്ട് നമ്മൾ വിളിക്കുമ്പോൾ നമ്മുടെ വിളിപ്പുറത്ത് എത്തുന്നതാണ് കണ്ണൻ. അത് ഏത് ശക്തി അങ്ങനെ തന്നെയാണ്.
ഉം. ഉം.
നമ്മൾ വിശ്വരൂപത്തിലാണ് നമ്മൾ സങ്കല്പിച്ചുള്ള പൂജകൾ ചെയ്യണത്. വിശ്വം 33 കോടി ദേവതകൾ അറിയില്ലേ?
വിശ്വരൂപം. ആ. ഉം.
വിശ്വരൂപം കണ്ടിട്ടില്ലേ? ഭഗവാന്റെ എല്ലാം ഉണ്ടാവും. തല ഇങ്ങനെ നിരന്നിരുന്നിട്ട് ശിവനോ എല്ലാവരും അതിൻ്റെ അകത്തുണ്ട്.
ഓ.
ഒത്തിരി കൈകളോട് കൂടി നിൽക്കുന്ന ഒരു ഭാഗമില്ലേ, അതാണ് വിശ്വരൂപം.
ആ ഹാ, മനസ്സിലായി.
ആ വിശ്വത്തിലാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
പ്രാർത്ഥന.
അതിനകത്ത് സർവ്വ ചരാചരങ്ങളും എല്ലാം അടങ്ങിയിട്ടുണ്ട്. മക്കൾ കണ്ണനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതാണ് ഞാൻ ചോദിച്ചത്, മക്കളെ എന്താണ് നിങ്ങൾ പറയണത്, കണ്ണനെ കുറിച്ച് എന്താണ് അറിയേണ്ടത്?